Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് സ്റ്റഡുകളുമായിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുറച്ച് സ്റ്റഡുകളാണ്, കണ്ടില്ലേ. അതിലാദ്യം വരുന്ന ഒരെണ്ണമാണ് ഈ ഒരു ബ്ലാക്ക് കളറിൽ ഇതുപോലെ റെയിൻബോ സ്റ്റോണൊക്കെ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ലൊരു സ്റ്റഡാണ് കേട്ടോ. നമ്മൾ സിമ്പിളായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു സ്റ്റഡാണ്. കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും, ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ആ ഒരു ഡിസൈൻ തന്നെ ഇതാ ഇതുപോലെ ഇതും നമ്മുടെ റെയിൻബോ സ്റ്റോണൊക്കെ വരുന്ന നല്ലൊരു കമ്മലാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിൻ്റെ സ്റ്റോണൊക്കെ നല്ല തിളക്കമുള്ള സ്റ്റോണൊക്കെയാണ്. നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അടുത്തത് ബീഡ്സ് വർക്കിൽ വരുന്നത് ഈ ഒരു ഷേപ്പിലുള്ള കമ്മലാണ്. ഇതും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതിൻ്റെ ആ മുകൾ ഭാഗത്തായിട്ടാണ് അതിൻ്റെ ആ നമുക്ക് കയറ്റിയിടുന്നൊരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ആണിയൊക്കെ ഇടുന്ന ഭാഗം വരുന്നത്. അപ്പോൾ ഇത് താഴോട്ടിങ്ങനെ നിൽക്കുകയും ചെയ്യും, നല്ല ഭംഗിയായിരിക്കുകയും ചെയ്യും കേട്ടോ. നല്ല ഭംഗിയാണ്. ആ ബീഡ്സിൻ്റെ ആ ഒരു എന്താ ഒരു വർക്ക്, ആ ഒരു ഷേപ്പൊക്കെ വരുന്നത് കൊണ്ട് നല്ലൊരു ഭംഗിയാണ്. പിന്നെ അതിൽ തന്നെ ആ ബീഡ്സിൻ്റെ തന്നെ റൗണ്ട് ഷേപ്പ് വരുന്നൊരു കമ്മലാണിത്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതിനെല്ലാത്തിനും റേറ്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതും നല്ല അടിപൊളിയായിട്ടുണ്ട്. ബീഡ്സ് വർക്കിൽ വരുന്നതാണ്. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് കോളേജിൽ പോകുന്നവർക്കായാലും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും സിമ്പിളായിട്ടൊക്കെ കമ്മലൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതും ആ ഒരു ബ്ലാക്ക് ഒരു ഇതിൽ വന്നിട്ട് അതുപോലെ സ്റ്റോണാണ്, വൈറ്റ് സ്റ്റോണാണ് വന്നിരിക്കുന്നത്. അതും കാണാനായിട്ട് നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ്. പിന്നെ ഈ ഒരു ഷേപ്പിൽ ഒരു ലവ് ഷേപ്പിൽ വന്നിട്ട് ഹാർട്ടിൻ്റെ ഷേപ്പിൽ വന്നിട്ട് നടുക്കൊരു വീട് ഇതുപോലെ വന്നിട്ടുണ്ട്. എല്ലാം തന്നെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പം ഇതിൻ്റെ എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. നമ്മൾ പോസ്റ്റിലായിട്ടായിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതും നല്ല ഭംഗിയാണ് കേട്ടോ. ഇതും ആ മുകൾ ഭാഗത്തായിട്ട് അതിൻ്റെ അണി വരുന്നത് കൊണ്ട് അതിങ്ങനെ താഴോട്ടിങ്ങനെ നിൽക്കുകയും ചെയ്യും, നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഈ ഒരു കമ്മലാണ്, ഇതും നല്ല ഭംഗിയാണ്. അപ്പം നമുക്ക് നമ്മുടെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന രീതിയിലൊക്കെ നമുക്ക് ഇടാനായിട്ട് പറ്റിയൊരു കമ്മലാണ് കേട്ടോ ഇത്. അതിൻ്റെ ഒരു 5-6 വെറൈറ്റി കളറാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഇതായി ഒരു ജിമിക്കിയാണ്. കണ്ടില്ലേ, താഴോട്ട് ബീഡ്സൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ജിമിക്കിയാണ്. നമുക്ക് ഓണത്തിനൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റിയ നല്ലൊരു ജിമിക്കിയാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അതിൻ്റെ തന്നെ ആ ഒരു മോഡലിൻ്റെ തന്നെ ഗ്രീൻ ബീഡ്സ് വരുന്ന ഒരു കമ്മലാണിത്. അപ്പം നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, തീരെ വെയിറ്റ് ഇല്ലാത്ത കമ്മലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ചിലർക്കൊക്കെ ആണെങ്കിൽ കാത് താന്ന് വരും, വെയിറ്റ് കൂടുമ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. ഇതാ തീരെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കമ്മലാണ്. അതുപോലെ തന്നെ നമുക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന രീതിയിലും ഒക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റിയതാണ് കേട്ടോ. പിന്നെ ഇത് നേരത്തെ ഞാൻ കാണിച്ചിരുന്ന ഒരു കമ്മലാണ്, സരസ്വതി ദേവിയുടെ ഒരു ഇത് വന്നിട്ട് പിന്നെ താഴോട്ടായിട്ട് ബീഡ്സ് വരുന്നത്, കുങ്കുരുമൊക്കെ വരുന്നൊരു വെറൈറ്റി ആയിരുന്നു. പിന്നെയുള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിനെല്ലാത്തിനും റേറ്റ് വരുന്നത് 20 രൂപയും ആ ജിമിക്കിക്ക് വരുന്നത് 80 രൂപയാണ് കേട്ടോ. പിന്നെ കുറച്ച് ക്ലിപ്സാണുള്ളത്, ബട്ടർഫ്ലൈയുടെ ക്ലിപ്സാണ്. പിന്നെ അതിലേതായി ഇതുപോലെ ബീഡ്സ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വയ്ക്കാനായിട്ട് നല്ലൊരു ക്ലിപ്പാണ് കേട്ടോ. നമുക്ക് ഡ്രസ്സിൻ്റെ കളറിനൊക്കെ മാച്ച് ചെയ്യുന്ന രീതിയിലൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ബീഡാണ് കേട്ടോ, ബീഡ്സാണ് ഇതിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് വൈബ്രേറ്റ് ചെയ്യാൻ നേരത്തെ നമ്മൾ നമ്മുടെ കുഞ്ഞിലേക്ക് കണ്ടിട്ടുള്ള ആ ഒരു വൈബ്രേറ്റ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു ക്ലിപ്പല്ല കേട്ടോ, ഇത് ഇതുപോലെ തന്നെ ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പോൾ ഇതും അതിൽ വരുന്ന വേറൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് സ്റ്റഡുകളും അതുപോലെ തന്നെ ഈ ജിമിക്കിയും പിന്നെ ബട്ടർഫ്ലൈ ക്ലിപ്സും ഒക്കെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, പോസ്റ്റലായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.